മുഖ്യമന്ത്രി pinarayi vijayan ന്റെ യാത്രയ്ക്കായി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിന് 3 മാസത്തെ വാടകയായി 2.4 കോടി അനുവദിച്ചിരിക്കുകയാണ് ധനമന്ത്രി. ഈ മാസം 22-നാണ് ഉത്തരവിറങ്ങിയത്. 80 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായതാണ് തുക അനുവദിച്ചത്. ഹെലികോപ്റ്ററിന്റെ വാടക ആവശ്യപ്പെട്ട് മെയ് 6-ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് പണം അടിയന്തരമായി അനുവദിക്കാൻ ധനമന്ത്രി KN ബാലഗോപാലിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ക്ഷേമ പെൻഷൻ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ അടക്കം കുടിശ്ശിക ആയിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിനായി കോടികൾ ചിലവാക്കുന്നത്. സർക്കാരിന്റെ മുൻഗണന മുഖ്യമന്ത്രിയുടെ സുഖസൗകര്യങ്ങൾക്ക് മാത്രമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷനിൽ നിന്ന് കേരള പോലീസ് വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററാണ് മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നത്. 25 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയും പിന്നീടുള്ള ഓരോ മണിക്കൂറും 80,000 രൂപയുമാണ് ഹെലികോപ്റ്ററിന് വാടക. സാമ്പത്തിക പ്രയാസത്തിനിടെ helicopter വാടകയ്ക്കെടുത്തത് അന്ന് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. മാവോവാദി നിരീക്ഷണം, ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കായാണ് helicopter വാടകയ്ക്കെടുത്തതെന്നാണ് അന്ന് അധികൃതർ നൽകിയ വിശദീകരണം.